സുഹൃത്തുക്കളെ, എമ്പുരാൻ എന്ന സിനിമ, ആ സിനിമ കണ്ട ദിവസം തന്നെ, ആ രാത്രിയിൽ തന്നെ ആ സിനിമയെക്കുറിച്ചൊരു അഭിപ്രായം പറയണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ, അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്നൊന്നും ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ തോന്നിയില്ല സത്യസന്ധമായി. അത് ശരിയാണ്, പലതരത്തിൽ ആ സിനിമയ്ക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. അതൊരു ടെക്നിക്കലി ഗംഭീര വർക്കാണ്. ലോകത്തെ പല ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച, വേണമെങ്കിൽ ഇന്റർനാഷണൽ സിനിമകളോട് കിടപിടിക്കുന്ന ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ ആ സിനിമയ്ക്കുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സിനിമ എന്ന നിലയിലുള്ളൊരു അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നി. അപ്പൊ അതൊരു ഗംഭീര സിനിമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രേക്ഷകരെ പറ്റിക്കുന്നതിന് തുല്യമാകുമെന്ന് തോന്നി. വ്യക്തിപരമായി ആ സിനിമ അത്ര വലിയൊരു സംഭവമാണെന്ന് തോന്നാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയാതിരുന്നത്. പക്ഷേ ആ സിനിമ പിന്നീട്, അല്ലെങ്കിൽ പിന്നെ അതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയണം. അതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് ഗുണം ചെയ്യില്ല എന്നൊരു തോന്നലും വന്നു. കാരണം ആ സിനിമ ലോകമെമ്പാടുമുള്ള മലയാളികളെങ്കിലും കണ്ടിരിക്കേണ്ട സിനിമയാണ്. അത് ഇന്ത്യയിലെ ജനങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട സിനിമയാണ് എന്നൊക്കെ തോന്നിയത് കൊണ്ടാണ് അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോയി അതിന്റെ രാഷ്ട്രീയമൊക്കെ വിശകലനം ചെയ്ത്, അതിനിപ്പോ എത്ര പേര് കാണുമെന്ന് നമുക്കറിയില്ല, പക്ഷേ എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ആകെ ചെയ്യാൻ കഴിയുമായിരുന്നത് ആ സിനിമയെക്കുറിച്ച്, അതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്, അതൊരു പൊളിറ്റിക്കൽ ത്രില്ലറാണല്ലോ, ആ സിനിമയെക്കുറിച്ച് ഒന്നുമേ പറയാതിരിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഒന്നും പറയാതിരുന്നത്. പക്ഷേ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്ലോട്ട്, അങ്ങനെ ഒരു കഥാതന്തു, അങ്ങനെ ഒരു സാഹചര്യമൊക്കെ പ്രതിപാദിച്ചത് കൊണ്ട് വല്ലാതെ പൃഥ്വിരാജും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ പ്രത്യേകിച്ച് മുരളി ഗോപിയും ഒക്കെ വല്ലാതെ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയണമെന്ന് തോന്നി. ഒന്ന്, ഈ സിനിമ സിനിമയുടെ ഒരു ഏറ്റവും വലിയ ഒരു പ്രശ്നമായി തോന്നിയത് സിനിമ എൽ എൽ വണ്ണിൽ നിന്ന് എൽ ത്രീയിലേക്ക്, അതൊരു ട്രിലോജി ആയിട്ടാണല്ലോ അവര് അതിന്റെ മേക്കേഴ്സ് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ഉള്ളവർ അതിനെ കൺസീവ് ചെയ്യുന്നത് അതൊരു ട്രിലോജി ആയിട്ടാണ്, സീക്വൽസ് ആണല്ലോ. അപ്പൊ എൽ വണ്ണിൽ നിന്ന് എൽ ത്രീയിലേക്കുള്ള പോക്കിൽ എൽ ടു എന്ന് പറയുന്നത് അതിനിടയിലുള്ള കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു സിനിമയാണ്. പ്രത്യേകിച്ചും ഈ സയ്യിദ് മസൂദും ഖുറേഷി അബ്രാമും തമ്മിലുള്ള ബന്ധം, അതുപോലെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിച്ചു പോയിട്ട് എനിക്ക് തോന്നുന്നു എൽ ത്രീയിലായിരിക്കും ഇവര് കുറച്ചും കൂടി വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കുക, ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ അതിന് അതിനൊരു സിനിമയുടെ ഒരു ഒരു പൂർണ്ണത വന്നില്ല എന്നൊരു തോന്നലുണ്ടായി. അത് സ്വാഭാവികമാണല്ലോ, ഒരു സീക്വൽ ആകുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരു സിനിമ ഈ സിനിമയെ അധികരിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ഭാഗങ്ങളെ അധികരിച്ചുകൊണ്ട് തന്നെ മൂന്നാമതൊരു സിനിമ ഉണ്ടാകാൻ പോകുമ്പോൾ രണ്ടാമത്തെ സിനിമയിൽ ചിലപ്പോൾ അതിന്റെ പൂർണ്ണത നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അത് മാത്രമാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, അതിന്റെ രാഷ്ട്രീയം അങ്ങനെ ഒരു സിനിമ കേരളത്തിൽ, മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കിയെടുത്തിട്ട് അത് വലിയ വിവാദങ്ങളിലേക്ക് ഒരുപക്ഷെ അതിന്റെ അണിയറ പ്രവർത്തകർ ചിലപ്പോൾ അത് ചിന്തിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള വലിയ വിവാദങ്ങളിലേക്ക് പോയപ്പോൾ അതിൽ മോഹൻലാല് എന്നെ സ്നേഹിക്കുന്നവർ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ക്ഷമാപണം പോലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അതിനെ ആന്റണി പെരുമ്പാവൂരും അതുപോലെ പൃഥ്വിരാജും ഒക്കെ ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ചാണിപ്പോ ഇതേവരെ പൃഥ്വിരാജിന്റെ ചങ്കൂറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നവർ, മുരളി ഗോപിയുടെ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാനുള്ള ചങ്കൂറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നവർ, അല്ലെങ്കിൽ മോഹൻലാലിന്റെ ചങ്കൂറ്റം ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആ സിനിമയുടെ നിർമ്മാതാക്കളുടെ ചങ്കൂറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോ ഇവർക്കെതിരെ അതിശക്തമായി തിരിഞ്ഞിരിക്കുകയാണ്. ഇവര് ഈ എന്താ കാല് പിടിച്ചു, മാപ്പ് പറഞ്ഞു, കാല് നക്കി എന്നൊക്കെയുള്ള തരത്തിൽ വല്ലാതെ ഇങ്ങനെ പ്രചാരണം നടക്കുകയാണ്. സത്യത്തിൽ അവരെവിടെയെങ്കിലും പരാജയപ്പെട്ടോ എന്നൊരു സംശയമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അവര് എവിടെയെങ്കിലും പരാജയപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ആറ് ദിവസം, അതായത് ബുധനാഴ്ചയാണ് അങ്ങനെയാണെങ്കിൽ രണ്ട് മിനിറ്റോ മറ്റോ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് ആ സിനിമ സെൻസർ ചെയ് വീണ്ടും, അതായത് അത് അത് ഏതെങ്കിലും തരത്തിൽ എഡിറ്റ് ചെയ്യപ്പെട്ടിട്ട് അത് വീണ്ടും തിയേറ്ററുകളിൽ വരിക. ഈ ആറ് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ കാണാൻ കാണേണ്ട മുഴുവൻ പേരും ആ സിനിമ കണ്ടു കഴിഞ്ഞിരിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഇതിനകം തന്നെ എത്രയോ അതിന്റെ ഒരു കളക്ഷനൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് കാണേണ്ട ഒരു നല്ലൊരു വിഭാഗം പേരും ഇതിനകം ആ സിനിമ കണ്ടു കഴിഞ്ഞു. ആ സിനിമ എത്തേണ്ടിടത്തൊക്കെ എത്തിക്കഴിഞ്ഞോ, കൊള്ളേണ്ടിടത്തൊക്കെ കൊണ്ടു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പൃഥ്വിരാജിനും മോഹൻലാലിനും ഒക്കെ, അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ നമ്മുടെ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ആന്റണി പെരുമ്പാവൂരാവട്ടെ, അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ മുരളി ഗോപി ആവട്ടെ, അവർക്കൊന്നും കടയടച്ച് വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. നാളെയും ഈ സമൂഹത്തിന്റെ മുൻപിൽ, ഈ ഇൻഡസ്ട്രിയിൽ തന്നെ അവർക്കറിയാവുന്ന പണിയെന്ന് പറഞ്ഞാൽ മോഹൻലാലിന് അഭിനയവും പൃഥ്വിരാജിന് അഭിനയവും സംവിധാനവും എന്ന് പറയുന്ന പോലെ അവരുടെ ജോലികൾ ചെയ്തവർക്ക് മുമ്പോട്ട് പോയേ പറ്റൂ. അപ്പോ അത് വല്ലാതെ വേദനിച്ചു എന്നോ വ്രണപ്പെട്ടു എന്നോ അങ്ങനെ വലിയ കോലാഹലം ഉണ്ടാക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവര് ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ഞങ്ങൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയുകയാണ്, ഇത് ആർക്കെങ്കിലുമൊക്കെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമ പറയുന്നു എന്ന് പറയുന്നത് കൊണ്ട് അവരെവിടെയെങ്കിലും പരാജയപ്പെടുന്നുണ്ടോ? അവർ യഥാർത്ഥത്തിൽ എത്ര വലിയൊരു കാര്യമാണ്. രണ്ടായിരത്തി രണ്ടിൽ നടന്നൊരു ഒരു സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നര അല്ലെങ്കിൽ ഒരു ഒരു നരനായാട്ട് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന വിശേഷിപ്പിക്കുന്ന ഒരു സംഭവത്തെയാണ് അവർ അഡ്രസ് ചെയ്തത്, അവർ കൊണ്ടുവന്നത്. ഈ ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവർ കൊണ്ടുവരികയാണ്. ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന് ശേഷം അവർ ഈ വലിയ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക്, ലോകമെമ്പാടുമുള്ള ഒരു പ്രേക്ഷക സമൂഹത്തിന്റെ മുൻപിലേക്ക് ഏറ്റവും ഗംഭീരമായ ടെക്നിക്കൽ പെർഫെക്ഷനോടെ അത് കൊണ്ടുവരികയാണ്. അത് കാണാനുള്ളവരെല്ലാം കണ്ടും കഴിഞ്ഞു. അത് ചർച്ച ചെയ്യേണ്ട രീതിയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നമുക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സിനിമ സാധ്യമാണോ? എനിക്ക് തോന്നുന്നത് അത് അത്രയധികം ധൈര്യമില്ലെങ്കിൽ, അത്രയധികം ചങ്കൂറ്റമില്ലെങ്കിൽ, അത്രയധികം എന്ത് നഷ്ടപ്പെടാനുമുള്ള മനസ്സില്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല. അതിലൊന്നാമത് അതിൽ കേവലം ഗുജറാത്ത് കലാപത്തെ പ്രതിപാദിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു നല്ലൊരു പരിധിവരെ ബാലൻസ് ചെയ്യാൻ പൃഥ്വിരാജ് ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ബെന്നാണ് ഈ ഈ മുസ്ലിങ്ങൾ കലാപത്തിൽ ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഹിന്ദു കുടുംബ, ശാരദാബെൻ ശാരദാബെൻ എന്നാണ് എനിക്ക് തോന്നുന്ന കഥാപാത്രത്തിന്റെ പേര്. അവര് സ്വന്തം ജീവൻ പോലും വെടിയുകയാണ്. ഒരിക്കലും അത് അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു വിരുദ്ധ സിനിമയല്ല. അത് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എതിരായുള്ള അല്ലെങ്കിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ് അത് പറയുന്നത്. അപ്പോ അങ്ങനെ അതിനുശേഷം പിന്നെ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ചെറുപ്പക്കാരൊക്കെ തീവ്രവാദത്തിൽ ആകർഷിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ ആ സിനിമയിൽ പറയുന്നുണ്ട്. ആ നിലയ്ക്ക് അതിന് ഒരു ബാലൻസിങ് ഉണ്ട്. പക്ഷെ അതിന് ഒരു ബാലൻസിങ്ങും ഇല്ലാതെ ആ സിനിമ പറയുന്ന ആ സിനിമ അതിശക്തമായി പൊളിച്ചെഴുതുന്ന ഹിന്ദുത്വ രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു ഈ ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടികളെ, അതിൽ എനിക്ക് തോന്നുന്നു അഖണ്ഡ ശക്തി മോർച്ച, അങ്ങനെയാണ് എ എ എസ് എം, അതെ, അഖണ്ഡ ശക്തി മോർച്ച എന്നൊരു പേരിട്ടുകൊണ്ട് കൃത്യമായും ഇത് ബി ജെ പി ആണ്. കേരളത്തിൽ ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് സാ ഏത് സാധാരണക്കാർക്കും മനസ്സിലാകുന്ന തരത്തിൽ അങ്ങനെ ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ എല്ലാ സ്പേസും കേരളത്തിൽ അടച്ചു കളയുന്ന തരത്തിലോ അല്ലെങ്കിൽ ആ അതിശക്തമായി ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ അതിശക്തമായ നിലപാട് ആ സിനിമ സ്വീകരിക്കുന്നുണ്ട്. അതാണ് അതിലെ ഏറ്റവും ഒരുപക്ഷെ ബി ജെ പിയെ ഒക്കെ ബി ജെ പിയെ അങ്ങനെ നേരിട്ട് ബി ജെ പി നേതാക്കളൊന്നും രംഗത്തിറങ്ങുന്നില്ലെങ്കിലും ബി ജെ പിയുടെ ഈ ആ മുൻ അവരുടെ സംഘപരിവാറിൽ തന്നെയുള്ള മറ്റ് സംഘടനകളുണ്ടല്ലോ, സംഘപരിവാർ സംഘടനകൾ മാത്രമല്ല, അതിനുമപ്പുറം എനിക്ക് തോന്നുന്നു സംഘപരിവാറിന് പുറത്തുള്ള, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ബി ജെ പിക്കും കൂടി പേരുദോഷം കേൾപ്പിക്കാൻ നിൽക്കുന്ന മറ്റ് ചില സംഘങ്ങളുണ്ട്. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ വലിയ സൈബർ ആക്രമണമൊക്കെ നടത്തിക്കൊണ്ട് ഈ സിനിമ സിനിമ തന്നെ വേണമെങ്കിൽ അങ്ങ് ഇല്ലാതാക്കി കളയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ നടത്തുന്നത്. ഞാൻ ചുരുക്കി എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിൽ അഭിനയിക്കാൻ ഒരു കലാകാരൻ എന്ന നിലയിൽ തയ്യാറായ, ഇതിന്റെ കഥ ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇതിന്റെ പ്ലോട്ട് ഇതാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇതിൽ അഭിനയിക്കാൻ തയ്യാറായ മോഹൻലാൽ, ഇതിന്റെ സ്ക്രിപ്റ്റ് ഈ നിലയ്ക്ക് എഴുതാൻ, ഇതിന്റെ ഒരു കഥാതന്തു രൂപപ്പെടുത്താൻ തയ്യാറായ മുരളി ഗോപി, ഇതിന്റെ സംവിധായകൻ, ഇതിന്റെ എല്ലാ ക്രെഡിറ്റും അവകാശപ്പെടാൻ യോഗ്യനായ പൃഥ്വിരാജ്, ഇവരൊക്കെ അതിന്റെ പ്രൊഡ്യൂസേഴ്സ്, ഇവരൊക്കെ സത്യത്തിൽ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തോട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ വിളിച്ചു പറഞ്ഞു. മലയാളത്തിൽ അങ്ങനെ പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്നും ഇതിനു മുമ്പും അല്ലെങ്കിൽ മുരളി ഗോപിയുടെ ഭാഗത്തു നിന്നതിന് മുമ്പും അത്തരത്തിലുള്ള അറ്റംപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആരുടെയും മുഖം നോക്കാതെ സ്ക്രിപ്റ്റുകൾ എഴുതിയിരുന്ന എഴുതുന്ന ഒരാളാണ് മുരളി ഗോപി. അതിന്റെ ടിയാൻ എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ കേരളത്തിലെ, കേരള ഒരു മലയാള സിനിമയാണല്ലോ, കേരളത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്, നമ്മുടെ കമ്മ്യൂണൽ ഹാർമണിക്ക് ഇത്രയേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള, ഇത്രയേറെ സംഭാവനകൾ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുള്ള മറ്റൊരു സിനിമയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഹിന്ദുവും മുസൽമാനും ഒന്നാണെന്ന് പറയുന്ന, നമ്മൾ രണ്ടല്ല എന്ന് പറയുന്ന സിനിമയാണ് ടിയാൻ.
അപ്പൊ അതുപോലെ തന്നെ പല സിനിമകൾ, ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. പൃഥ്വിരാജ് ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ജനഗണമന എന്ന സിനിമയിൽ അദ്ദേഹം അതിൽ അഭിനയിക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നത് പോലും ആ ഒരു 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 ചങ്കൂറ്റമാണ്. അപ്പൊ അതൊക്കെയാണ് ഈ മനുഷ്യരെ ഇത് ഇതിനെതിരെ ഈ സിനിമയ്ക്ക് എതിരെ നിൽക്കുന്നവരെയൊക്കെ പ്രകോപിപ്പിക്കുന്നത്. പക്ഷെ അവരെയൊക്കെ അങ്ങ് നിഷ്പ്രഭരാക്കിക്കൊണ്ട്, അവരെയൊക്കെ തോൽപ്പിച്ച് കളഞ്ഞുകൊണ്ട് ഈ സിനിമ അത് എത്ര മനുഷ്യർ കാണണമെന്നവർ ഉദ്ദേശിച്ചിട്ടുണ്ടോ അത്രയും മനുഷ്യരിലേക്ക് എത്തിക്കാൻ ഈ രാഷ്ട്രീയം, അതായത് ഈ മതത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയം, അത് എനിക്ക് തോന്നുന്നത് അതിപ്പം ബി ജെ പിയുടെ കാര്യം പറയുമ്പോൾ ബി ജെ പിയുടെ ബി ജെ പിയെ മാത്രം ഉദ്ദേശിച്ചുമായിരിക്കില്ല. അത് മതവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം, മതത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വേർതിരിക്കുന്ന, മനുഷ്യനെ ഇല്ലാതെയാക്കുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങൾക്കുമെതിരായ പോരാട്ടമായി, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടമായിട്ടാണ് പൃഥ്വിരാജും മുരളി ഗോപിയും ഒക്കെ ആ ഒരു അറ്റംപ്റ്റിനെ എടുത്തിരിക്കുന്നത്. അവിടെ അവര് ജസ്റ്റ് രണ്ട് മിനിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവര് വന്നിട്ട് ഞങ്ങളെ ഞങ്ങളെ വേദനിപ്പിച്ച ഞങ്ങൾ ഞങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് അവരോട് മാപ്പ് പറയുന്നു എന്ന് തന്നെ നേരിട്ടങ്ങ് മാപ്പ് പറഞ്ഞാൽ പോലും അവിടെ ഒന്നും സംഭവിക്കുന്നില്ല ആ സിനിമയ്ക്ക്. ആ സിനിമ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ആ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ആ സിനിമ ഇത്ര വലിയൊരു വിവാദമൊന്നും ആയില്ലെങ്കിൽ ചിലപ്പോൾ ഇത്ര വലിയൊരു ഹൈറ്റിലേക്ക് ആ സിനിമ പോകില്ലായിരുന്നു. അപ്പൊ കാലാതിവർത്തിയായ ഒരു സിനിമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന ലോകത്ത് തങ്ങൾക്ക് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ചരിത്ര പശ്ചാത്തലം അത് അതേറ്റവും ധൈര്യപൂർവ്വം പറയാൻ കഴിഞ്ഞു എന്നുള്ളിടത്ത് അവരൊക്കെ ജ്വലിച്ചു തന്നെ നിൽക്കും എന്നാണ് തോന്നുന്നത്. അവരുടെ ഒന്നും പ്രഭയോ അവരുടെ ഒന്നും തിളക്കമോ കുറയുന്നില്ല. പ്രിയപ്പെട്ട പൃഥ്വിരാജ്, പ്രിയപ്പെട്ട മുരളി ഗോപി, പ്രിയപ്പെട്ട മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂരടക്കം പിന്നെ അതിന്റെ എഡിറ്റർ, ക്യാമറ, പല മേഖലകളിൽ ആ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും അവരുടെയൊക്കെ പ്രവർത്തികൾ തിളങ്ങുന്നതാണ്, അത് തിളക്കമുള്ളതാണ്. അത് തിരിച്ചറിയുന്ന വലിയ ഒരു ജനസമൂഹം കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെവിടെയുമുണ്ട് എന്ന് മാത്രമാണ് ഏറ്റവും ചുരുക്കി ഈ വിവാദങ്ങളെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും എമ്പുരാൻ എൽ ടുവിനെ കുറിച്ചും പറയാനുള്ളത്.